മാടായിപ്പാറയെ മുൻനിർത്തിയുള്ള വർഗീയ കളി അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി സി പി ഐ എം പഴയങ്ങാടിയിൽ ബഹുജന പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
മാനവികത ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസങ്ങളാണ്. സാഹോദര്യവും മനുഷ്യ സാഹോദര്യവും മനുഷ്യ സ്നേഹവും ലോകത്തെ തറവാടായി കണക്കാക്കുന്ന, മനുഷ്യകുലത്തെയാകെ തറവാടായി കണക്കാക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ആർ എസ് എസ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി ഉപയോഗിക്കുന്നു. അതിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. എന്താ കോൺഗ്രസിന്റെ നിലപാട്? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഇവിടെ വന്നിട്ട് ബോധപൂർവം ആർ എസ് എസിന് ഇടപെടാൻ വേണ്ടി അവസരം കൊടുത്തിട്ട് ഇവിടെ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിൽ കോൺഗ്രസിന്റെ നിലപാടെന്താ? എന്താ കോൺഗ്രസ് ചെയ്തത്?
വർഗീയ വിഭജനം സൃഷ്ടിക്കാനാണ് ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും ശ്രമിക്കുന്നതെന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ മറുപതിപ്പാണ് ആർ എസ് എസ് എന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയതിനു ശേഷം ആദ്യഘട്ടത്തിൽ അവർ വോട്ട് ചെയ്യില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ? ജനാധിപത്യ രാജ്യത്തിൽ വോട്ട് ചെയ്യാൻ പാടില്ല. കാരണം ജനങ്ങളുണ്ടാക്കിയ ഭരണഘടനയാണ്, ദൈവമുണ്ടാക്കിയ ഭരണഘടനയല്ല.
ക്ഷേത്രങ്ങളുടെ സംരക്ഷണം ആർ എസ് എസ് ഏറ്റെടുക്കേണ്ട.
അതുകൊണ്ട് ജനങ്ങളുണ്ടാക്കിയ ഭരണഘടന അനുസരിച്ചുള്ള വോട്ടിംഗ് പ്രക്രിയയിൽ ജനങ്ങൾ പങ്കെടുക്കൂല.
മാടായിപ്പാറ എന്നത് എല്ലാ വിഭാഗം ജനങ്ങളും വിനോദത്തിന് എത്തിച്ചേരുന്ന ഇടമാണ്. മാടായിപ്പാറയെ സംരക്ഷിക്കാൻ ആർ എസ് എസിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സഹായം ആവശ്യമില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടതായിരുന്നു. അത് മാത്രമല്ല, കുറെ കാലം സർക്കാർ സർവീസിൽ പണി വേണ്ട തീരുമാനിച്ച ജമാഅത്തെ ഇസ്ലാമി.
ഇവിടെ വർഗീയ വിഭജനം നടത്താൻ അനുവദിക്കുകയുമില്ല. സംഭവവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിന്റെ നയമല്ല എഫ്ഐആറിൽ പോലീസ് എഴുതി ചേർത്തത്.
എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ജനാധിപത്യ ഗവൺമെന്റ് സേവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
പലസ്തീനു വേണ്ടി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ദൈവിക ഹുക്കുമത്തെ ഇലാഹി എന്നാണ് പറയുക.
കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. M Vijin M L A, T V Rajesh, V Vinod എന്നിവർ സംസാരിച്ചു. എരിപുരത്ത് നിന്നാരംഭിച്ച പ്രകടനം പഴയങ്ങാടിയിൽ സമാപിച്ചു. Network news, Pazhayangadi.